കൈവെട്ട് കേസിൽ മുഖ്യപ്രതി സവാദിനെ പാർപ്പിച്ചിരുന്ന എറണാകുളം ജില്ലാ ജയിലിൽ സുരക്ഷ അപര്യാപ്തം. വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റാതെ സവാദിനെ കൂടുതൽ ദിവസം ജില്ലാ ജയിലിലേക്ക് പാർപ്പിക്കുന്നത് സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. ജില്ലാ ജയിലിലെ സി സി ടി വികളിൽ പകുതിയും പ്രവർത്തനരഹിതമാണ്. ഇതിനിടെ പ്രതിയുടെ ഡി എൻ എ പരിശോധനയ്ക്കും വിധേയമാക്കുന്നുണ്ട്. വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായുള്ള അപേക്ഷ എൻ ഐ എ ഉടൻ കോടതിയിൽ സമർപ്പിക്കും.
അറസ്റ്റിലായതിനു ശേഷം എറണാകുളം സബ് ജയിലിലായിരുന്നു സവാദിനെ പാർപ്പിച്ചിരുന്നത്. എൻ ഐ എ സുരക്ഷാ പ്രശ്നം ഉന്നയിച്ചതിനെ തുടർന്ന് സബ് ജയിലിൽ നിന്ന് കാക്കനാടുള്ള ജില്ലാ ജയിലിലേക്ക് മാറ്റി. എന്നാൽ ഭീകരവാദ സ്വഭാവമുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾ അധിക ദിവസം റിമാൻഡിൽ ഇവിടെ കഴിയുമ്പോൾ മതിയായ സുരക്ഷ ഒരുക്കാൻ കഴിയാറില്ല. മതനിന്ദ ആരോപിച്ച് മതകോടതികളുടേതുപോലെ താലിബാൻ മോഡൽ ആക്രമണം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദിന് ഭീകരവാദ സംഘടനകളുമായുള്ള ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ പ്രതികൾ രക്ഷപ്പെടാനും ഭീകരവാദ ഗ്രൂപ്പുകൾ രക്ഷപ്പെടുത്താനോ ഉള്ള സാധ്യതകളുണ്ട്. ഭീകരവാദ കേസുകളിലും മാവോയിസ്റ്റ് കേസുകളിലും പ്രതികളെ വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്കാണ് മാറ്റാറുള്ളത്. ഇവിടെ മുഴുവൻ സമയം തടവുകാരെ നിരീക്ഷിക്കാനും കനത്ത സുരക്ഷ ഒരുക്കാനും കൂടുതൽ ഉദ്യോഗസ്ഥരും നിരീക്ഷണ ക്യാമറകളുമെല്ലാമുണ്ട്. കാക്കനാടുള്ള എറണാകുളം ജില്ലാ ജയിലിൽ നാൽപ്പത്തഞ്ച് സി സി ടി വി ക്യാമറകളിൽ പകുതി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സെല്ലുകൾക്കരികിലും ജയിൽ കോമ്പൗണ്ടിലും ക്യാമറകളുണ്ടെങ്കിലും പ്രവർത്തിക്കാത്തതിനാൽ ജയിലിന്റെ പല ഭാഗങ്ങളിലെയും ദൃശ്യങ്ങൾ പതിയാറില്ല. കെൽട്രോണാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. എല്ലാ ക്യാമറകളും പ്രവർത്തനക്ഷമമാക്കുന്നതിന് ജയിൽ അധികൃതർ പി ഡബ്ല്യു ഡി ഇലക്ട്രോണിക് വിഭാഗത്തിന് കത്ത് നൽകിയെങ്കിലും ഇതുവരെ നന്നാക്കിയിട്ടില്ല. ജില്ലാ ജയിലിലും സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി എൻ ഐ എ കോടതിയെ സമീപിക്കും. ഇതിനിടെ പ്രതി സവാദിനായി വീണ്ടും പത്ത് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയും ഡി എൻ എ പരിശോധനയ്ക്കുള്ള അപേക്ഷയും എൻ ഐ എ കോടതിയിൽ നൽകും. ജയിലിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും അപായപ്പെടുത്താനും സാധ്യതയുള്ള അതീവ സുരക്ഷ ആവശ്യമുള്ള പ്രതിയാണ് സവാദ്. ഇത്തരത്തിലുള്ള ഒരു പ്രതിയെയാണ് മതിയായ സുരക്ഷാ സൗകര്യങ്ങളില്ലാത്ത നിശ്ചലമായ നിരീക്ഷണ ക്യാമറകളുള്ള ജയിലിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ജിജീഷ് കരുണാകരൻ, janam, Kochi.